ഏറ്റവും പരിശുദ്ധയും അനുഗ്രഹീതയുമായ കന്യകയെ, ലൂർദിലെ ഗ്രോട്ടോയിൽ ഇടയ ബാലികയായ വിശുദ്ധ ബെർണദീത്തായോട് അമ്മ പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർമ്മിക്കുന്നു. ഞാൻ അമലോത്ഭവമാകുന്നു. ഏറ്റവും സൗന്ദര്യവതിയും മാധുര്യമുള്ളവളുമായ അമ്മേ, അമ്മയുടെ അമലോത്ഭവത്തെ ഞങ്ങൾ 1000 തവണ വാഴ്ത്തിപ്പാടുന്നു. ഓ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, കാരുണ്യത്തിൻ്റെ നാഥേ, രോഗികളുടെ ആരോഗ്യമേ, പാപികളുടെ സങ്കേതമേ, ദുഃഖിതരുടെ ആശ്വാസമേ, അമ്മ ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അറിയുന്നുവല്ലോ. അമ്മ അവയിലേക്ക് കാരുണ്യപൂർവം നോക്കണമേ. ലൂർദിലെ ഗ്രോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടവളെ, ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ രോഗസൗഖ്യം പ്രദാനം ചെയ്യണമേ. അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ കൈവിടരുതേ. ഓ സ്നേഹമുള്ള അമ്മേ, അമ്മ ഞങ്ങളുടെ ഈ ആവശ്യം ഇവിടെ നമ്മുടെ ആവശ്യത്തെ ലൂർദ് മാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സാധിച്ചു തരണമേ. അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്ന ഈ നന്മകളെ പ്രതി ഞങ്ങൾ എക്കാലവും അമ്മയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും. അമ്മയുടെ പുണ്യങ്ങൾ ഞങ്ങൾ അനുകരിക്കുന്നവരുമായിരിക്കും. ഓ ലൂർദിലെ മാതാവേ, ഈശോയുടെ അമ്മേ, അമ്മയ്ക്ക് അമ്മയുടെ പുത്രൻ്റെ മേൽ ഭൂമിയിലെ പോൽ സ്വർഗത്തിലും സ്വാധീനമുണ്ടല്ലോ. ആ സ്വാധീനം ഉപയോഗിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ. ആമീൻ.